അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് മുക്കത്ത് അഗസ്ത്യമുഴിയിലുള്ള Wonder Paints and RB Ply എന്ന് പറയുന്ന സ്ഥാപനത്തിന് മുമ്പിലാണ്. നമ്മൾ ഏതൊരു കുടുംബവും ആഗ്രഹിക്കുന്നത് ഒരു ചെറിയ വീട് എന്നുള്ള സങ്കല്പമാണ്. ആ വീടിന് ഏറ്റവും കൂടുതൽ മോടി കൂട്ടാൻ നമ്മൾ ചൂസ് ചെയ്യുന്നത് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള പെയിൻറ്റുകളെയാണ്. ഈ ഷോപ്പിൽ, അതായത് ഈ ഒരു സ്ഥാപനത്തിൽ, വണ്ടർ പെയിൻറ്റ്സ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിൽ മനസ്സിനിണങ്ങിയ നല്ല ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനോട് കൂടിയിട്ടുള്ള പെയിൻറ്റ്സ് ഉണ്ടാവും. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അവർക്ക് ചോദിച്ചറിയാം. ഒരുപാട് ഓഫേഴ്സുണ്ട്. നമുക്കിന്ന് ആ ഷോപ്പിലേക്ക് പോകാം. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ പൂപ്പലുകൾ ഒന്നുമില്ലാതെ മഴക്കാലത്ത് സേഫായി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു വീടിന് സേഫ്റ്റി ആണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം വാട്ടർ പ്രൂഫിംഗ് പെയിൻറ്റുകളാണ് ഏഷ്യൻ പെയിൻറ്റ്സ്, അതേപോലെ തന്നെ നല്ല ഇനം ബർഗർ പോലുള്ള നല്ല പെയിൻറ്റുകളാണ് നമ്മൾ ചൂസ് ചെയ്യാറ്. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മിക്സിംഗ് ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു പാരമ്പര്യം ഈ ഒരു സ്ഥാപനത്തിനുണ്ട്. പിന്നെ ഇവിടെ ഒരുക്കിയിരിക്കുന്ന പെയിൻറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള നല്ല കമ്പനികളുടെ പെയിൻറ്റ്സാണ്. അപ്പം എപ്പോഴും ഒരു വീട് എന്നുള്ള സങ്കല്പം ആഗ്രഹിക്കുമ്പോൾ, വീട് എന്നുള്ള സങ്കല്പം മനസ്സിൽ തോന്നുന്ന ഏതൊരു വീട്ടുകാർക്കും പിന്നെ എപ്പോഴും ചൂസ് ചെയ്യാവുന്ന ഒരേ ഒരു പേരാണ് ഈ സ്ഥാപനത്തിൻ്റെ ഈ ഒരു പേര്. വണ്ടർ പെയിൻറ്റ്സിനോടൊപ്പം RB ply ഉണ്ട്. രണ്ടും ഒരേ സ്ഥാപനമാണ്. ഇവിടെ ഒരുക്കിയിരിക്കുന്നത് പ്ലൈവുഡിൻ്റെ ഡിഫറെൻറ്റ് പാറ്റേണുകളാണ്. അതായത് മൾട്ടി വുഡായാലും പ്ലൈവുഡുകളായാലും മൈക്ക ആയാലും അതേപോലെ തന്നെ കിച്ചണിന് സൗകര്യമുള്ള, കിച്ചണിൻ്റെ ആവശ്യത്തിനുള്ള സൗകര്യമുള്ള എല്ലാ വുഡുകളും, അതേപോലെ കിച്ചൺ ലോക്കുകൾ, പിന്നെ എന്ന് വേണ്ട കിച്ചൺ ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻറ്റീരിയർ ആവശ്യമായിട്ടുള്ള എല്ലാ ഫർണിച്ചറുകളും ഇൻറ്റീരിയറിന് ആവശ്യമായിട്ടുള്ള എല്ലാ പ്ലൈവുഡുകളും ഇവിടെ ലഭ്യമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് ഓർമ്മയുണ്ടല്ലോ, വണ്ടർ പെയിൻറ്റ്സിനോടൊപ്പം ചേർന്നിട്ട് RB ply നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിനും ഓഫേഴ്സുകളുണ്ട്. പിന്നെ എപ്പോഴും ആഗ്രഹിക്കുന്ന, ഇപ്പം ലേഡീസൊക്കെ ആണെങ്കിൽ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കിച്ചണിൽ എത്ര ഭംഗിയാക്കാം എന്നുള്ളതാണല്ലോ. പിന്നെ ഒരു ഗൃഹപ്രവേശം നടക്കുന്ന സമയത്ത് വീട്ടിലുള്ള സ്ത്രീ, പുറത്തുനിന്ന് വരുന്ന സ്ത്രീകളായാലും ശരി, ആദ്യം അവർ വന്ന് നോക്കുന്നത് കിച്ചണിലേക്കാണ്. അപ്പോൾ കിച്ചൺ എത്രത്തോളം ഭംഗിയാക്കാമോ അത്രയും ഭംഗിയാക്കാനുള്ള സംവിധാനങ്ങൾ മാത്രമല്ല, വീടിൻ്റെ ആവശ്യമായിട്ടുള്ള വാതിലുകളും മൈക്ക, വാതിലിനൊട്ടിക്കുന്ന മൈക്കകൾ, പിന്നെ അതേപോലെ വിവിധ തരം വാതിൽ ഡിസൈനുകൾ, റെഡിമെയ്ഡ് വാതിലുകൾ, അതിനുവേണ്ട ലോക്കുകൾ, സൗകര്യങ്ങൾ എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സ്ഥാപനം നിലനിൽക്കുന്നത് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ സഹകരണം കൊണ്ടാണ്. ഈ സ്ഥാപനം ഉള്ളത് അഗസ്ത്യമുഴിയിൽ, മുക്കത്തുള്ള അഗസ്ത്യമുഴിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ നമ്മൾ ഓർക്കുക, ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് വീടിൻ്റെ ഭംഗി അതാണല്ലോ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്. അപ്പോൾ എപ്പോഴും തീർച്ചയായിട്ടും വണ്ടർ പെയിൻറ്റ്സിലും RB പ്ലൈയിലും തൊട്ടടുത്തുള്ള സ്ഥാപനം അടുത്തടുത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം, ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം പെയിൻറ്റ്സൊക്കെ. വിവിധ തരം കമ്പനികളുടെ ലോക്കുകളുണ്ട്, അതേപോലെ തന്നെ പല ഡിസൈനുകളിലുള്ള ലോക്കുകളുണ്ട്. പിന്നെ ഇപ്പോഴത്തെ മോഡലുകൾ അറിയാമല്ലോ. പിന്നെ എന്താ പറയുക, നമുക്ക് പ്രതീക്ഷിക്കാതെ ഒരു 3 ലോക്സ് 2 ലോക്സുകളൊക്കെ ഉണ്ട്. പിന്നെ ഈസി ലോക്കുകളൊക്കെ ഉണ്ട്. പിന്നെ ഡിസൈനുകളോട് വാതിലിന് ഭംഗി കൂട്ടാനുള്ള രീതിയിലുള്ള ലോക്കുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വണ്ടർ പെയിൻറ്റ്സിൻ്റെ സാരഥികളിൽ ഒരാൾ നമുക്ക് പരിചയപ്പെടാം. ഞാൻ നേരത്തെ വണ്ടർ പെയിൻറ്റ്സിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുത്തായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് നിങ്ങളിൽ നിന്നാണ് അറിയാനുള്ളത്. നമ്മുടെ പ്രേക്ഷകർക്ക് എന്തൊക്കെയാണ് ഗ്യാരണ്ടികൾ കൊടുക്കുന്നത് പെയിൻറ്റ്സിന്?
വണ്ടർ പെയിൻറ്റ്സിൽ ഞങ്ങൾ മെയിനായിട്ട് ഇപ്പോൾ ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ പ്രമുഖ ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. മൾട്ടി ബ്രാൻഡഡ് ഷോറൂമാണ്. ഇപ്പോൾ മെയിനായിട്ടുള്ള Asian, Berger, MRF, Indigo, SD, ഇപ്പം ബിർള ഓപ്പസ് പെയിൻറ്റ്സ്, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ നിലവിലിപ്പം 6 ബ്രാഞ്ചുകളുണ്ട്. അപ്പം എല്ലാ ബ്രാഞ്ചുകളിലേക്കും ഒരുമിച്ച് ഇപ്പം പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് കുറച്ചും കൂടെ വില കുറച്ച് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അപ്പം പ്രത്യേകിച്ച് ഓഫേഴ്സ് ഉണ്ടോ ഈ ഓണത്തിന്? അങ്ങനെ പ്രത്യേക ഓഫറുകൾ നിങ്ങൾ കമ്പനികൾ നൽകുന്ന ഓഫറുകൾ നിങ്ങൾ പ്രേക്ഷകർക്കും കസ്റ്റമേഴ്സിനും കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മൾ ബിർള ഓപ്പസ് പെയിൻറ്റ്സൊക്കെ ഇപ്പോൾ 20 ലിറ്റർ എടുക്കുമ്പോൾ 2 ലിറ്റർ ഫ്രീ ഉണ്ട്. 10 ലിറ്റർ എടുക്കുമ്പോൾ 1 ലിറ്റർ ഫ്രീ ഉണ്ട്. അതുപോലെ തന്നെ 4 ലിറ്റർ എടുത്താൽ പോലും 1 ലിറ്റർ ഫ്രീ ഉണ്ട്.
ഓണത്തിന് നമ്മുടെ കസ്റ്റമേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
ഓണാശംസകൾ തന്നെയാണ് പറയാനുള്ളത്.
അതെ, മാവേലി വന്നു, ഓണാശംസകൾ നേരുന്നു അല്ലേ? അപ്പം ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തീർച്ചയായിട്ടും. Thank you.
Thank you so much. Wonder പെയിൻസിൻ്റെയും RB പ്ലേയുടെയും സാരഥികൾ നമ്മളോടൊപ്പമുണ്ട്. നേരത്തെ നമ്മൾ വണ്ടർ പെയിൻസിൻ്റെ ഒരാളെ പരിചയപ്പെട്ടു. ഇനി RB ply നമ്മുടെ കസ്റ്റമേഴ്സിന് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തു കൊടുക്കാനുള്ളത്?
നമ്മുടെ ഒരു കൺസെപ്റ്റ് തന്നെ നമ്മുടെ ഒരു ഇൻറ്റീരിയർ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഒരു കുടക്കീഴിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള എല്ലാം ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുക മാത്രമല്ല, എല്ലാം വീട്ടുമുറ്റത്ത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി നമ്മൾ ഏറ്റെടുത്തിരിക്കുക. നമ്മുടെ ക്യാപ്ഷൻ തന്നെ കേരളത്തിലെവിടെയും ഫ്രീ ഡെലിവറി എന്നുള്ളതാണ്. ഇതൊരു ഹോൾസെയിൽ പ്രൈസിൽ എല്ലാവർക്കും എവിടെ വേണമെങ്കിലും നമ്മൾ മെറ്റീരിയൽ എത്തിച്ചു കൊടുക്കും. നമ്മുടെ വണ്ടികൾ ഓൾ ഓവർ കേരള, കേരളത്തിലെവിടെയും ഡെലിവറി സൗജന്യമായിരിക്കും. എല്ലാ പ്രൊഡക്റ്റുകളും ലീഡിംഗ് ആയിട്ടുള്ള എല്ലാ ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളും ഇന്ത്യയുടെ സംബന്ധമായിട്ടുള്ള എല്ലാ സൊല്യൂഷനും നമ്മുടെ അടുത്തുണ്ട്.
അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഓണാശംസകൾ പറയാം.
എല്ലാവർക്കും നമ്മുടെ കോഴിക്കോട് വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും RB പ്ലേയുടെ ഭാഗത്തുനിന്നും എൻ്റെ വ്യക്തിപരമായ ഭാഗത്തുനിന്നും ഓണാശംസകൾ.
Thank you, thank you so much.